ഇല്ല, നിങ്ങൾ ഈ വചനത്തെ വിട്ടുകളഞ്ഞ് നിങ്ങൾ പാപികളും ദോഷികളുമായിട്ടാണ് മരിക്കുന്നതെങ്കിൽ, പൂർവ്വപിതാക്കന്മാരുടെ അതേ വിശ്വാസത്തിൽ പാപികളായിട്ടാണ് മരിക്കുന്നതെങ്കിൽ, പ്രിയപ്പെട്ട നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിലും അല്ലെങ്കിൽ ഒരു കാര്യം പറയാം, മരിച്ചതിന് ശേഷം പ്രസംഗിക്കുന്ന വിജയഗോപാൽ എന്ന പേരോടുകൂടി ഞാനും നിങ്ങളും മുഖാമുഖം കാണും. നടുക്ക് യേശുക്രിസ്തുവിന്റെ സിംഹാസനം കാണും. നിങ്ങൾ നിങ്ങളുടെ പാപത്തിൽ മരിക്കുന്നുവെങ്കിൽ ലോകാവസാന ദിവസം നിങ്ങൾ കല്ലറകളെ വിട്ട് ഇതേ രൂപത്തിൽ എഴുന്നേറ്റ് വന്ന് യേശുക്രിസ്തുവിന്റെ മുമ്പിൽ നിങ്ങൾ ഇതേ രൂപത്തിൽ നിൽക്കുകയും ഇന്ന് വിജയഗോപാൽ പ്രസംഗിക്കുന്ന ഈ പ്രസംഗം വെച്ച് ദൈവം നിങ്ങളെ ന്യായം വിധിക്കുകയും ചെയ്യും എന്നാണ് തെളിവ്. പൗലോസ് ശ്ലീഹ പറയുന്നു, ഞാൻ നിങ്ങളോട് അറിയിക്കുന്ന ഈ സുവിശേഷ പ്രകാരം യേശു ഈ സുവിശേഷ പ്രകാരം ദൈവം നിങ്ങളുടെ രഹസ്യങ്ങളെ യേശുക്രിസ്തു മുഖാന്തരം ന്യായം വിധിക്കുന്ന നാളില്. ആകയാൽ പൗലോസ് ശ്ലീഹയുടെ പ്രസംഗത്തെ ഞാൻ എന്താണ് ഇവിടെ വീണ്ടും എടുത്തു പറയുന്നേ ഉള്ളൂ, ശ്ലീഹന്മാരുടെ കൽപ്പനകളെ നിങ്ങളോട് അറിയിക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ട നിങ്ങൾക്ക് രക്ഷ വേണമെങ്കിൽ, മരിച്ചതിന് ശേഷമുള്ള നിത്യസ്വർഗത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ മാനസാന്തരപ്പെടുകയും സ്നാനമേറ്റ ആത്മാവിനെ പ്രാപിച്ച് ദൈവത്തിന്റെ സാക്ഷികളായിട്ട്, ക്രിസ്തുവിന്റെ സാക്ഷികളായിട്ട് ഭൂമിയിൽ കഷ്ടം സഹിക്കുകയും വേണം. ഇല്ല, നിങ്ങളതിനെ നിഷേധിച്ച് നിങ്ങൾക്ക് ദൈവം തന്നതാണെന്ന് പറഞ്ഞ സമ്പത്തിൽ ആശ്രയിച്ച് മനോഹരമായിരിക്കുന്ന ഈ ജീവിതം ഇവിടെ പാപിയായിട്ടാണ് അവസാനിക്കുന്നുവെങ്കിൽ, ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയുടെ മുമ്പിൽ നിങ്ങൾ നിൽക്കുമ്പോൾ ഇതേ രൂപത്തിൽ ഉയർത്തെഴുന്നേറ്റ് നിങ്ങളുടെ സകല രഹസ്യങ്ങളും പാപങ്ങളും അവൻ പരസ്യപ്പെടുത്തി അവൻ നിന്നെ നിത്യമായിരിക്കുന്ന നരകത്തിലേക്ക് തള്ളിക്കളഞ്ഞാൽ ആ നരകത്തിൽ നമ്മളെ വീണ്ടെടുപ്പാൻ ആർക്കും കഴിയത്തില്ല പ്രിയപ്പെട്ടവരെ. അതിന് എത്ര കോടി വർഷമെന്ന് കണക്കില്ല, എത്ര കോടി വർഷമെന്ന് കണക്കില്ല. അത് എറ്റേണലാണ്, ഇൻഫിനിറ്റിയാണ്. യുഗങ്ങൾ യുഗങ്ങൾ കഴിഞ്ഞാലും തീർന്നു ഒന്നല്ല. ആ നരകാഗ്നിയിൽ നമ്മളെ രക്ഷിപ്പാൻ ആരുമില്ല. കള്ള ഉപദേശം തരുന്ന ഒരു പുരോഹിതന്മാരും നമ്മളെ രക്ഷിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അപ്പന്മാരെ, അമ്മമാരെ, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്നുവെങ്കിൽ, നിങ്ങൾ നിങ്ങളുടെ പ്രാണനെ സ്നേഹിക്കുന്നുവെങ്കിൽ ഈ വീണ്ടെടുപ്പ് സാധ്യമാക്കിയിട്ട് മരിച്ചോളൂവെന്ന് ഘോഷിച്ചുകൊണ്ട് പ്രസംഗം നിർത്തുന്നു.